നമസ്കാരം രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷം ബഹിഷ്കരിച്ച് കൃഷി വകുപ്പ് ആഘോഷത്തിന്റെ ഭാഗമായി വേദിയിൽ സ്ഥാപിച്ച ആർ എസ് എസിന്റെ കാവിക്കൊഴി പിടിച്ച ഭാരതമാതാവിന്റെ ചിത്രത്തെ ചൊല്ലിയാണ് ചടങ്ങ് ബഹിഷ്കരിച്ചത് ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആവശ്യപ്പെട്ടിരുന്നു ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുക സാധ്യമല്ലെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് രാജ്ഭവനെ അറിയിച്ചു വേദിയിൽ നിന്ന് ചിത്രം മാറ്റണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു എന്നാൽ ആവശ്യം ഗവർണർ തള്ളി ചിത്രം ഒഴിവാക്കാനാകില്ലെന്ന് രാജ്ഭവൻ അറിയിച്ചതോടെയാണ് രാജ്ഭവനിൽ നിന്ന് കൃഷി വകുപ്പിന്റെ പരിപാടി ദർബാർ ഹാളിലേക്ക് മാറ്റിയത് മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷമാണ് കൃഷിമന്ത്രി പരിപാടി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത് കാവിക്കുടി പിടിച്ച ഭാരതമാതാവിന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന വേണമെന്ന് ഗവർണർ നിർബന്ധം പിടിച്ചതാണ് വിവാദത്തിനിടയാക്കിയത് ഇതിനുശേഷമേ മറ്റു പരിപാടിയിലേക്ക് കടക്കാൻ കഴിയൂ എന്നും രാജ്ഭവൻ അറിയിച്ചിരുന്നു എന്നാൽ സർക്കാർ പരിപാടിയിൽ ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും കൃഷി വകുപ്പ് അറിയിച്ചു തുടർന്നാണ് പരിപാടി സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റിയത് പൊതുവേ ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രമല്ല രാജ്ഭവൻ ഉപയോഗിച്ചതെന്ന് മന്ത്രി പി പ്രസാദ് പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു സാധാരണ ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രമാണെങ്കിൽ സർക്കാരിന് എതിർപ്പില്ല ആർ ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ ചിത്രം എങ്ങനെ സർക്കാർ പരിപാടിയിൽ ഉപയോഗിക്കാനാകും ചിത്രം മാറ്റാൻ രാജ്ഭവൻ തയ്യാറാകാതെ വന്നതോടെയാണ് പരിപാടി മാറ്റിയത് രാജ്ഭവൻ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു ചിത്രം ആർ എസ് എസ് വേദിയിലുള്ളതാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശുവും പ്രതികരിച്ചു മുഖ്യമന്ത്രിയുമായി ആലോചിച്ചാണ് പരിപാടി മന്ത്രി ബഹിഷ്കരിച്ചത് കൃഷിമന്ത്രി മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു തുടർന്നാണ് ദർബാർ ഹാളിലേക്ക് പരിപാടി മാറ്റിയത് പരിപാടിയിൽ ചീഫ് സെക്രട്ടറിയും പങ്കെടുക്കുന്നുണ്ട് ദർബാർ ഹാളിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ ചീഫ് സെക്രട്ടറിയോട് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു